ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പുതുവർഷം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ലോകത്ത് ആദ്യമായിട്ട് നമുക്കറിയാം നമ്മുടെ ഭൂമിയെ ഇരുപത്തിനാല് സമയ മേഖലകളായി തിരിച്ചിട്ടുണ്ട്. എത്രയാണ്? ഇരുപത്തിനാല് സമയ മേഖല. നമ്മുടെ ഇന്ത്യയിൽ പോലും എല്ലായിടത്തും ഒരേ സമയമല്ല. കിഴക്ക് അരുണാചൽ പ്രദേശും പടിഞ്ഞാറ് ഗുജറാത്തും തമ്മിൽ രണ്ട് രണ്ടര മണിക്കൂർ സമയ വ്യത്യാസമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ലോക രാജ്യങ്ങൾക്കിടയിലും സമയ വ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. അത്തരത്തിൽ നോക്കിയാൽ ആദ്യം ലോകത്ത് ആദ്യമായി ന്യൂ ഇയർ ആഘോഷിച്ചത് എവിടെയാണ്? എവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം പിറന്നത്? ക്ലാസ്സിലേക്ക് കടക്കാം. പുതുവർഷം ആദ്യം കിരിബാത്തി ദ്വീപിൽ. എവിടെയാണ് പുതുവർഷം ആദ്യം എത്തുന്നത്? കിരിബാത്തി ദ്വീപിൽ. ഒരു ദ്വീപ രാഷ്ട്രമാണ് കിരിബാത്തി. ലോകം പുതുവർഷത്തെ ആവേശത്തോടെ വരവേറ്റു. ആദ്യം പുതുവർഷത്തെ വരവേറ്റ ദ്വീപ രാഷ്ട്രമാണ് കിരിബാത്തി. ഓർക്കുക, ആദ്യം പുതുവർഷത്തെ വരവേറ്റ ദ്വീപ രാഷ്ട്രമാണ് കിരിബാത്തി. മധ്യ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്മസ് ദ്വീപ് എന്നും അറിയപ്പെടുന്ന കിരിബാത്തിയിൽ ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് പുതുവർഷം എത്തുന്നത്. അപ്പോൾ ഇന്ത്യൻ സമയം ഡിസംബർ മുപ്പത്തിയൊന്ന് വൈകിട്ട് മൂന്ന് മുപ്പതോടുകൂടി മധ്യ പസഫിക്കിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്മസ് ദ്വീപ് എന്നറിയപ്പെടുന്ന നമ്മുടെ കുഞ്ഞു ദ്വീപ് രാഷ്ട്രമായ കിരിബാത്തിയിൽ ന്യൂ ഇയർ എത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലെ സിഡ്നി നഗരവും പുതുവർഷത്തെ വരവേറ്റു. ലോകത്തെ ഒറ്റപ്പെട്ട ദ്വീപുകളിൽ ഒന്നാണ് കിരിബാത്തി. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. അപ്പോ കിരിബാത്തിയിൽ ജനസംഖ്യ വളരെ കുറവാണ്. നമ്മൾ പറഞ്ഞു, ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമാണ് കിരിബാത്തി. ഇവിടെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ മാത്രമാണ് ഉള്ളത്. വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ച് എയർ ഇന്ത്യ. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയില്ലെങ്കിലും ഫ്ലൈറ്റ് യാത്ര നടത്തിയവർക്കൊക്കെ അറിയാം എന്താണ്, നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ പറയും അല്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടത്തില്ല, നമ്മളെ വിളിച്ചാൽ കിട്ടത്തില്ല, നമുക്ക് നെറ്റ്വർക്ക് ഒന്നും, അതായത് ഇന്റർനെറ്റിൽ സൗകര്യം നമുക്ക് ലഭ്യമല്ല അല്ലേ. അപ്പോൾ വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. അപ്പോൾ നമുക്കിനി എന്താണ് അർജന്റായിട്ടുള്ള ബിസിനസ് മീറ്റിംഗ് അല്ലെങ്കിൽ അർജന്റായിട്ട് നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റിലിരുന്ന് തന്നെ ചെയ്യാം. എന്തുകൊണ്ട്? ഫ്ലൈറ്റിൽ നമുക്ക് എയർ ഇന്ത്യ വൈഫൈ സൗകര്യം നൽകിയിരിക്കുകയാണ്. ചില ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സിലൊക്കെ വൈഫൈ സൗകര്യം ഉണ്ട്, എന്നിരുന്നാലും റേഞ്ച് വളരെ കുറവാണ് കേട്ടോ. കാര്യം ഇത്രയും ഉയരത്തിലല്ലേ നമ്മുടെ വിമാനം പറക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, രാജ്യത്തെ വിമാനയാത്രയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ വൈഫൈ സേവനം നൽകുന്ന ആദ്യ വിമാന കമ്പനിയായി എയർ ഇന്ത്യ മാറുന്നു.
ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യ തങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട എയർബസ് എ ത്രീ ഫിഫ്റ്റി, ഏതാണ്? Airbus A three fifty, Boeing seven eighty seven nine, തിരഞ്ഞെടുത്ത Airbus A three twenty one neo aircraft എന്നിവയിലാണ് വിമാനത്തിനകത്തെ വൈഫൈ സൗകര്യം ലഭ്യമാക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വിമാനങ്ങളിലാണ് വൈഫൈ സൗകര്യം ലഭ്യമാക്കുന്നത്? Airbus A three fifty, Boeing seven eighty seven nine, തിരഞ്ഞെടുത്ത Airbus A three twenty one neo aircraft എന്നിവയിലാണ് വൈഫൈ സൗകര്യം ലഭ്യമാകുന്നത്. അപ്പോൾ ഇനി വിമാനയാത്രയൊക്കെ നടത്തുന്നവർ എന്ത് ചെയ്യുക? ഇത്തരം ഫ്ലൈറ്റുകൾ തിരഞ്ഞെടുക്കുക. നമുക്ക് അവിടെ എന്താണ് എയർ ഇന്ത്യ വൈഫൈ സൗകര്യം ലഭ്യമാക്കുന്നുണ്ട്. പതിനായിരം അടിക്ക് മേൽ പ്രവർത്തിക്കുന്ന ഈ സേവനം I O S Android പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന നിരവധി ഉപകരണങ്ങളിൽ ഒരേ സമയം ലഭ്യമാകും. അപ്പൊ എന്താണ്? പതിനായിരം അടിക്ക് മേൽ പ്രവർത്തിക്കുന്ന ഈ സേവനം I O S, ഏതിലൊക്കെയാണ്? I O S Android platform, I O S Android പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന നിരവധി ഉപകരണങ്ങളിൽ ഒരേ സമയം ലഭ്യമാകുന്നു. അപ്പൊ നമ്മുടെ മൊബൈൽ ഫോൺ, ഒട്ടുമിക്ക മൊബൈൽ ഫോൺസും ആൻഡ്രോയിഡ് ആണ്. അപ്പൊ നമുക്ക് മൊബൈൽ ഫോണിലൊക്കെ വൈഫൈ ലഭ്യമാകും എന്നാണ് ഇവർ പറയുന്നത്. സൗജന്യമായി ലഭിക്കുന്ന വൈഫൈ സേവനം വിമാനയാത്ര ഉല്ലാസപ്രദമാക്കുന്നതിനൊപ്പം ബിസിനസ് പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ത് തന്നെയാണ്? സമയം തന്നെയാണ്. ഏറ്റവും അനിവാര്യമായത്, നമുക്ക് ഏറ്റവും അത്യാവശ്യമായത് എന്ത് തന്നെയാണ്? സമയം തന്നെയാണ്. അപ്പോൾ ഒരു ഇന്റർനാഷണൽ യാത്രയൊക്കെ നടത്തുന്നവർ, അത്രയും വലിയ ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോകുന്നവർ എന്ത് ചെയ്യാണ്? ഒരു രണ്ടര മൂന്ന് മണിക്കൂർ, ചിലപ്പോൾ അഞ്ചും ആറും പത്തും മണിക്കൂറുകൾ ഫ്ലൈറ്റ് യാത്ര നടത്തുന്ന നടത്തുന്നവരുണ്ട്. അപ്പൊ അത്രയും സമയം അവർക്ക് നഷ്ടമാകാതെ അവരുടെ ബിസിനസ് ആയാലും മറ്റെന്ത് കാര്യങ്ങളായാലും നടത്തുന്നതിന് ഈ സൗജന്യ വൈഫൈ സൗകര്യം വളരെ ഫലപ്രദമാണ്. കിരീടം പങ്കുവച്ച് കാൾസനും നിപ്പോം നിയാഷിയും. കിരീടം പങ്കുവച്ച് കാൾസണും നിപ്പോം നിയാഷിയും. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ സമനിലകളിൽ നിന്ന് മുക്തിയില്ലാതെ വന്നതോടെ കിരീടം പങ്കുവച്ച് മാഗ്നസ് കാൾസനും റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഇയാൻ നിപ്പോം നിയാഷിയും. ആരൊക്കെയാണ് കിരീടം പങ്കുവച്ചത്? നമ്മുടെ മാഗ്നസ് കാൾസൺ, മാഗ്നസ് കാൾസനും റഷ്യൻ ഗ്രാൻഡ് മാസ്റ്ററായ ഇയാൻ നിപ്പോം നിയാഷിയും. ചരിത്രത്തിൽ ആദ്യമായാണ് ഫിഡെ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിന് സംയുക്ത ജേതാക്കൾ ഉണ്ടാകുന്നത്. ഇപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നാളെ ഇന്നുവരെ കേട്ടിട്ടുണ്ടോ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടുപേർ പങ്കുവെച്ചുവെന്ന്? ഇല്ല, ആരെങ്കിലും ഒരാൾ തോക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇവിടെ ഇവർ രണ്ടുപേരും എന്താണ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് അവരെന്താണ് ഈ ചാമ്പ്യൻഷിപ്പ് സംയുക്തമായി പങ്കിടുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി ഫിഡെ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പ് ഏതെന്ന് കൂടി ഓർക്കുക. ഫിഡെ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പ് ആണ് ആരൊക്കെ തമ്മിൽ പങ്കുവെച്ചത്? നമ്മുടെ മാഗ്നസ് കാൾസനും റഷ്യൻ ഗ്രാൻഡ് മാസ്റ്ററായ ഇയാൻ നിപ്പോം നിയാഷിയും തമ്മിൽ പങ്കുവച്ചത്. രണ്ടുപേരുടെയും പേര് മറക്കരുത്. മാഗ്നസ് കാൾസനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇയാൻ നിപ്പോം നിയാഷിയെ അറിഞ്ഞുകൂടാത്ത ചിലരെങ്കിലും ഉണ്ടാകും. അപ്പൊ പേര് മറക്കാതെ ഓർത്തിരിക്കുക. ഫൈനലിൽ നാല് റൗണ്ട് മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഫൈനലിൽ നാല് റൗണ്ടാണ് ഉണ്ടായിരുന്നത്. ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ന്യൂയോർക്ക് ആയിരുന്നു. ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ന്യൂയോർക്ക് ആയിരുന്നു എന്നുകൂടി ഓർക്കുക. ഈ ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ഇന്ത്യക്കും ഒരു നേട്ടമുണ്ട്. ഈയിടെയായിട്ട് നമുക്കറിയാം, ഏത് ഒരു ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നാലും അതിലൊരു കൈവെപ്പ്, അതിലൊരു കൈ ആരുടേതായിരിക്കും? നമ്മുടെ ഇന്ത്യൻ സാന്നിധ്യം തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. ഒരു വിജയ് ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ഇന്ത്യൻ താരങ്ങൾക്ക് അവിടെ പേരെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടെ വൈശാലിക്ക് വെങ്കലം ലഭിച്ചിരിക്കുകയാണ്. വെങ്കല വൈശാലി എന്താണെന്ന് നോക്കാം. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാണ് ആർ വൈശാലി. അപ്പോ ആർ വൈശാലിക്ക് വെങ്കലമാണ് കിട്ടിയതെന്ന് ഓർക്കുക. നമുക്ക് പി എസ് സി നമ്മുടെ കുഴയ്ക്കാനായിട്ട് പലതരം ഓപ്ഷൻസും ഇടും. സ്വർണം കിട്ടിയെന്നും വെള്ളി കിട്ടിയെന്നും ഒക്കെ നമുക്ക് മാറ്റിയും തിരിച്ചും പറയും. അപ്പൊ തിരിച്ചും മറിച്ചും ചോദിച്ചാലും നമ്മൾ എന്ത് തന്നെ പറയണം? വെങ്കലമാണ് കിട്ടിയതെന്ന് പറയണം. എങ്ങനെ വേണേലും ചോദിക്കാം. വെങ്കലം കിട്ടി, വെള്ളി കിട്ടി, സ്വർണം കിട്ടിയെന്ന് എങ്ങനെ വേണം. നമ്മൾ ദൃശ്യം സിനിമയിൽ പറയും പോലെ തിരിച്ചും മറിച്ചുമൊക്കെ പി എസ് സി നമ്മളെ കുഴപ്പിക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോഴും നമ്മൾ എന്തിൽ തന്നെ ഉറച്ചു നിൽക്കണം? വെങ്കലത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ വിഭാഗത്തിൽ നമ്മുടെ ഇന്ത്യൻ താരം ആർ വൈശാലിക്ക് ലഭിച്ചത് വെങ്കലമാണ്. വെങ്കല മെഡൽ ജേതാവാണ് ആർ വൈശാലി. നേരത്തെ റാപ്പിഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ കൊനേരു ഹംപി സ്വർണം നേടി ലോക ചാമ്പ്യനായിരുന്നു. അപ്പൊ പിന്നെയും നമ്മുടെ പി എസ് സി ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ വൈശാലി വെങ്കലമെങ്കിൽ കൊനേരു ഹംപി നേടിയത് വെള്ളിയല്ലേ? വെള്ളിയാണോ? നമ്മൾ ആലോചിക്കുക, വെള്ളിയാണോ? അല്ല, കൊനേരു ഹംപി നേടിയത് ഏതാണ്? സ്വർണമാണ്. അത് ഏതിലാണ്? റാപ്പിഡ് ചാമ്പ്യൻഷിപ്പിലാണ്. റാപ്പിഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ കൊനേരു ഹംപി സ്വർണം നേടി ലോക ചാമ്പ്യനായി കഴിഞ്ഞു. ചാമ്പ്യൻഷിപ്പിന്റെ സെമി ഫൈനലിൽ ചൈനീസ് താരം വെഞ്ചുനോട് തോറ്റതോടെയാണ് വൈശാലിക്ക് വെങ്കലത്തിൽ ഒതുങ്ങേണ്ടി വന്നത്. അപ്പൊ വൈശാലിയെ തോൽപ്പിച്ച് ഫൈനലിൽ കയറിയത് ആരാണ്? നമ്മുടെ ചൈനീസ് താരമായ വെഞ്ചു. ആരാണ്? വെഞ്ചുനാണ് വൈശാലിയെ തോൽപ്പിച്ചുകൊണ്ട് ഫൈനലിലേക്ക് കടന്നത്. ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ പ്രജ്ഞാനന്ദയുടെ ചേച്ചിയാണ് ഇരുപത്തിമൂന്നുകാരിയായ വൈശാലി. നമുക്കറിയാം, ഒരു ചെസ് കുടുംബമാണ് നമ്മുടെ വൈശാലിയും പ്രജ്ഞാനന്ദയും ചേർന്ന് ഉള്ളത്. അപ്പൊ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ പ്രജ്ഞാനന്ദയുടെ ചേച്ചിയാണ് നമ്മുടെ വൈശാലി. ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നേടുന്ന ആദ്യ സഹോദരി സഹോദരന്മാരാണിവർ. ഓർക്കുക, ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നേടുന്ന ആദ്യ സഹോദരി സഹോദരന്മാരാണ് നമ്മുടെ പ്രജ്ഞാനന്ദയും വൈശാലിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെസ് ഒളിമ്പ്യാഡ് പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ഇന്ത്യ സ്വർണം നേടിയപ്പോൾ ഇരുവരും ടീമിലുണ്ടായിരുന്നു. നമ്മളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ക്ലാസ് എടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചെസ് ഒളിമ്പ്യാഡിലെ വിജയി ഇന്ത്യയായിരുന്നു. അപ്പോൾ അതിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് ആരൊക്കെ? നമ്മുടെ പ്രജ്ഞാനന്ദയും വൈശാലിയും. ഹിലറിക്കും മെസ്സിക്കും സോറോസിനും യു എസ് പരമോന്നത ബഹുമതി. ഇത് നോക്കൂ, നമ്മുടെ മെസ്സിക്ക് ഫുട്ബോളുമായി ബന്ധപ്പെട്ട അവാർഡ് മാത്രമല്ല, ഇപ്പോൾ ഒരു പരമോന്നത ബഹുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്. ഏത് രാജ്യത്തിന്റെയാണ്? യു എസിന്റെ ആണ്. യു എസിന്റെ പരമോന്നത ബഹുമതി നേടിയിരിക്കുകയാണ് മെസ്സി. മെസ്സി മാത്രമല്ല, ഹിലാരി ഉണ്ട്, സൊറോസ് ഉണ്ട്. നോക്കാം, യു എസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ഏതാണ്? പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം മുൻ state secretary Hillary Clinton. Hillary ക്ലിന്റനെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. വ്യവസായി ജോർജ് സോറോസ്. ആരാണ്? George Soros. Football താരം ലയണൽ മെസ്സി. പിന്നെ ആരൊക്കെയാണ്? ബാസ്കറ്റ്ബോൾ താരമായ മാജിക് ജോൺസൺ, മാജിക് ജോൺസൺ, ചലച്ചിത്ര താരം ഡെൻസിൽ വാഷിംഗ്ടൺ, ഡെൻസിൽ വാഷിംഗ്ടൺ, അന്തരിച്ച മുൻ പ്രതിരോധ secretary Ashton Carter, Ashton Carter, fashion designer Ralph Lauren എന്നിവർ ഉൾപ്പെടെ പത്തൊൻപത് പേർക്ക്, എത്ര പേർക്കാണ്? പത്തൊൻപത് പേർക്കാണ് യു എസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ലഭിച്ചത്. നമ്മൾ എല്ലാവരെയും ഓർത്തിരുന്നില്ലെങ്കിലും നമ്മുടെ ഹിലാരി ക്ലിന്റൺ, ജോർജ് സോറോസ്, പിന്നെ ആരാണ്? ലയണൽ മെസ്സി എന്നിവരെ ഓർത്തിരിക്കുക. പ്രസിഡന്റ് ജോ ബൈഡൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. രാജ്യത്തിന് നൽകിയ വിവിധ മേഖലകളിൽ സംഭാവന നൽകിയ വ്യക്തികൾക്ക് നൽകുന്ന ബഹുമതിയാണിത്. അപ്പോൾ രാജ്യത്തിന് വിവിധ മേഖലകളിൽ സംഭാവന നൽകിയ വ്യക്തികൾക്ക് നൽകുന്ന സമ്മാനമാണ് ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സംസാരിച്ചതിനെ തുടർന്ന് ബി ജെ പിയുടെ വിമർശനം നേരിട്ട ആളാണ് ജോർജ് സോറോസ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ജോർജ് സോറോസ് എന്ന പേര് കൂടി ഓർത്തു വെക്കുക എന്ന് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സംസാരിച്ചതിനെ തുടർന്ന് ബി ജെ പിയുടെ വിമർശനം നേരിട്ട ഒരു വ്യക്തിയാണ് ജോർജ് സോറോസ്. കോൺഗ്രസിന് സോറോസുമായി ബന്ധമുണ്ടെന്ന ആരോപണം ബി ജെ പി പാർലമെന്റിൽ ആ സമയത്ത് ഉയർത്തിയിരുന്നു. ഇന്ത്യയുടെ ആണവ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആർ ചിദംബരം അല്ലെങ്കിൽ രാജഗോപാലൻ ചിദംബരം അന്തരിച്ചു. നമ്മൾ കേട്ടിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ ആർ ചിദംബരം. നമുക്ക് നോക്കാം. Bhabha Atomic Research Centre director, ആണവോർജ commission chairman, കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാങ്കേതിക ഉപദേഷ്ടാവ് എന്നീ പദവികൾ വഹിച്ച വ്യക്തിയാണ് ആര്? Doctor R Chidambaram. എന്താണ്? Bhabha Atomic Research Centre director, ആണവോർജ commission chairman, കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാങ്കേതിക ഉപദേഷ്ടാവ് തുടങ്ങിയ പദവികൾ വഹിച്ച വ്യക്തിയാണ് ആര്? നമ്മുടെ ഡോക്ടർ ആർ ചിദംബരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നമ്മുടെ ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിൽ വലിയ ഒരു മുന്നേറ്റം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും എന്താണ്? ഇന്ത്യ ആണവ പരീക്ഷണങ്ങൾ നടത്തി. രാജസ്ഥാനിലെ പൊക്രാനിൽ ഇന്ത്യ ആണവ പരീക്ഷണങ്ങൾ നടത്തി. ഇതിന് നിർണായക പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ ഡോക്ടർ ആർ ചിദംബരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രാജ്യം പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പത്മവിഭൂഷണും നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിൽ മേജർ ജനറൽ നടരാജ് എന്ന കോഡ് നാമത്തിലാണ് ഇദ്ദേഹം അറിയപ്പെട്ടത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിൽ മേജർ ജനറൽ നടരാജ് എന്ന കോഡ് നാമത്തിൽ അറിയപ്പെട്ട വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ ചിദംബരം. ഗ്രാമീണ ഇന്ത്യയിൽ ദാരിദ്ര്യം കുറയുന്നതായി റിപ്പോർട്ട്. അപ്പോ ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഗ്രാമീണ മേഖലയിൽ. ഗ്രാമീണ ഇന്ത്യയിൽ ദാരിദ്ര്യം കുറയുന്നതായിട്ട് ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഗ്രാമീണ ദാരിദ്ര്യം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാല് പോയിന്റ് എട്ട് ആറ് ശതമാനമായി കുറഞ്ഞതായി എസ് ബി ഐ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഇതൊക്കെ നമുക്ക് വേണോ? ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചോദിക്കോ? നമുക്കിതൊക്കെ ചോദിക്കും, നമുക്കിതൊക്കെ വേണം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായും ഇതൊക്കെ നോക്കിയിരിക്കുക. കാരണം ചില സമയത്ത് നമുക്ക് പിടികിട്ടാത്ത ചോദ്യങ്ങൾ വരുന്നത് എക്കണോമിക് സെക്ഷനിൽ നിന്നാണ്. ഇത് അവരെവിടെ നിന്ന് കൊണ്ടുവന്നു എന്ന് നമ്മൾ കുറച്ച് സമയം ഇരുന്ന് ആലോചിച്ച് പോകും. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഈ വസ്തുത ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ഗ്രാമീണ ദാരിദ്ര്യം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനം, ഇതും ഓർത്തിരിക്കുക. നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാല് പോയിന്റ് എട്ട് ആറ് ശതമാനമായി കുറഞ്ഞു. കുറഞ്ഞതായിട്ട് നമ്മുടെ എസ് ബി ഐ ആണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതും കൂടെ ഓർക്കുക. ഇത് ആരുടെ റിപ്പോർട്ടാണ്? എസ് ബി ഐയുടെ റിപ്പോർട്ടാണ്. എസ് ബി ഐയുടെ റിപ്പോർട്ടാണിത്. നഗരങ്ങളിലെ ദാരിദ്ര്യം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്നും നാല് പോയിന്റ് ഒൻപത് ശതമാനത്തിലേക്കായി കുറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. അപ്പൊ ഗ്രാമങ്ങളിൽ മാത്രമല്ല നഗരങ്ങളിലും ദാരിദ്ര്യം കുറഞ്ഞിട്ടുണ്ട്. നഗരങ്ങളിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് എത്രയായി? നാല് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു. മറ്റു ചില ആനുകാലിക വാർത്തകളിലേക്ക് കടക്കാം. യു എസ് ജനപ്രതിനിധി സഭാ സ്പീക്കറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്ക് ജോൺസൺ. റിപ്പബ്ലിക് പാർട്ടിയുടെ മൈക്ക് ജോൺസൺ ആണ് യു എസ് ജനപ്രതിനിധി സഭാ സ്പീക്കറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. Vande Bharat sleeper train trial റണ്ണുകളിൽ നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ വേഗത കൈവരിച്ചു. ഇപ്പൊ ട്രയൽ റണ്ണാണ് വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിനിന്റെ ട്രയൽ റണ്ണുകളിൽ നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ. ഇതൊക്കെ ഓർക്കുക, നമുക്കിതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ വളരെ രീതിയിൽ കുഴയ്ക്കുന്ന ചോദ്യങ്ങളാണ് പി എസ് സി ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജോലി തരാനല്ല, നമുക്ക് ജോലി തരാതിരിക്കാനാണ് പി എസ് സി കൂടുതലും ശ്രമിക്കുന്നത്, അല്ലേ? എത്ര പേരെ നമുക്ക് തളർത്താൻ കഴിയുമോ അത്രയും പേരും തളർത്തുക. അത്രയും എന്താണ് അത്ര അതിനെയൊക്കെ അതിജീവിച്ച് വരുന്നവർക്ക് മാത്രം സർക്കാർ ജോലി കിട്ടിയാൽ മതി എന്നൊരു നിലപാടാണ് നമ്മുടെ പി എസ് സിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊക്കെ വരാം. നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു ട്രയൽ റണ്ണുകളിൽ കൈവരിച്ച വേഗത. ഏത്? നമ്മുടെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ. രാജ്യത്ത് ദീർഘദൂര ട്രെയിൻ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? ദീർഘദൂര ട്രെയിൻ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുക. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് കാണുന്ന ഒട്ടുമിക്ക പേർക്കും എന്താണ് മന്ത്രിമാരും വകുപ്പുകളും ഒക്കെ ഏകദേശമൊക്കെ അറിവായിട്ടുണ്ടാകും. കാര്യം ഓരോ ക്ലാസ് പറയുമ്പോഴും ഞാൻ അതിന്റെ റിലേറ്റഡ് ആയിട്ട് വകുപ്പുകളും മന്ത്രിമാരുടെ പേരും പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ ഇവിടെയും ഓർക്കുക, കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. വീണ്ടും വീണ്ടും പറയുന്നത്, നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഒരു കേരള മന്ത്രി ഏതെങ്കിലും ഒന്ന് ചോദിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ക്ലാസ്സിലും റിലേറ്റഡ് ഫാക്ട് പറയുമ്പോൾ അവരുടെ വകുപ്പ് മന്ത്രി ഏതാണെന്ന് കൂടി പറഞ്ഞു പോകുന്നത്. ഉപ്പായി മാപ്ല എന്ന പ്രശസ്ത കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ച എം വി ജോർജ് അല്ലെങ്കിൽ കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാട് അന്തരിച്ചു. ഉപ്പായി മാപ്ല നമ്മുടെയൊക്കെ കുട്ടിക്കാലം വളരെ മനോഹരമാക്കിയ ഒരു കാർട്ടൂണിസ്റ്റ് കഥാപാത്രമാണ് നമ്മുടെ സ്വന്തം ഉപ്പായി മാപ്ല. നയൻറ്റീസിലൊക്കെ ജനിച്ചവർ ഉപ്പായി മാപ്ലയെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഞാനും ഒത്തിരി വായിച്ചിട്ടുള്ളതാണ് ഈ കാർട്ടൂൺ. ഉപ്പായി മാപ്ല ആ വണ്ണമുള്ള ആളുടെ പടമൊക്കെ വരച്ചിട്ട് ആ കാർട്ടൂൺ ഞാനും വായിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ഉപ്പായി മാപ്ലയെ സൃഷ്ടിച്ച വ്യക്തിയാണ് ആര്? George Kumbanad. M V George എന്നറിയപ്പെടുന്ന കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാട്. സൈനിക രഹസ്യാന്വേഷണവും നിരീക്ഷണ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി ക്വാണ്ടം സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഗ്രൗണ്ട് ബ്രേക്കിംഗ് അറ്റോമിക് ക്ലോക്ക് വികസിപ്പിച്ചത് ബ്രിട്ടനാണ്. എന്താണ്? സൈനിക രഹസ്യാന്വേഷണവും നിരീക്ഷണ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി ക്വാണ്ടം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ground breaking atomic clock ground breaking atomic clock വികസിപ്പിച്ച രാജ്യമാണ് ഏത്? ബ്രിട്ടൻ. ബ്രിട്ടനാണ് ഗ്രൗണ്ട് ബ്രേക്കിംഗ് അറ്റോമിക് ക്ലോക്ക് വികസിപ്പിച്ചത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. ക്ലാസ് മെച്ചപ്പെടുത്തണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് ഒത്തിരി താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.